ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്ലാങ്കോ കമ്പനിയുടെ കിച്ചൺ സിങ്ക് വെക്കുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഇതൊരു ജർമ്മൻ കമ്പനിയാണ്. ഇവിടെ രണ്ട് സിങ്കാണ് നമുക്ക് വരുന്നത്. ഒന്ന് ഡൈനിങ്ങിലും ഒന്ന് മെയിൻ കിച്ചണിലും. ഡൈനിങ്ങിൽ വെച്ചിട്ടുള്ള സിങ്കിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. സിങ്കിൻ്റെ മോഡൽ നമ്പറും റേറ്റും കാര്യങ്ങളെല്ലാം തന്നെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോക്സിൽ വന്നിട്ടുള്ള സിങ്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ വന്നിട്ടുള്ള sink double bowl with drain ബോർഡുള്ള സിങ്കാണ്. ഡൈനിങ്ങിൽ വെച്ചിട്ടുള്ള സിങ്കിന് ഡ്രെയിൻ ബോർഡ് ഉണ്ടായിരുന്നില്ല. ഈ സിങ്കിൻ്റെ മുകളിൽ രണ്ട് ടാപ്പിൻ്റെ പോയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ടാപ്പിൻ്റെ ഹോൾ അടിക്കാനുള്ള ഭാഗത്താണ് ഈ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുള്ളത്. ഈ സിങ്കിൻ്റെ ഡ്രെയിൻ ബോർഡ് ലെഫ്റ്റ് അല്ലെങ്കിൽ റൈറ്റ് ആയിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് ടാപ്പിൻ്റെ ഹോൾ ഏത് ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് ഹോൾ അടിക്കാവുന്നതാണ്. ഈ സിങ്കിൻ്റെ തിക്നെസ് ഒരു സെൻറ്റിമീറ്ററോളം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റ് വരുന്ന സിങ്കാണത്. രണ്ട് ബൗളിൻ്റെയും സെൻറ്ററിലാണ് ഇതിൻ്റെ ഓവർഫ്ലോ പൈപ്പ് വരുന്നത്. നല്ല ഫിനിഷിങ്ങുള്ള ടൈപ്പ് സിങ്കാണ്. ഈ സിങ്കിൻ്റെ കൂടെ വന്നിട്ടുള്ള ഐറ്റംസുകൾ ഇതിൻ്റെ ഡ്രെയിൻ ഔട്ട് ഫിറ്റിങ്സുകളും സിങ്ക് പ്ലൈവുഡിൽ ഉറപ്പിക്കാനുള്ള ബ്രാക്കറ്റുകളാണ് വന്നിട്ടുള്ളത്. ഈ സിങ്ക് ഇവിടുത്തെ മെയിൻ കിച്ചണിലാണ് വരുന്നത്. ഇത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടൈൽ വർക്കേഴ്സാണ് ഇത് കട്ട് ചെയ്യുന്നത്. സിങ്കിൻ്റെ രണ്ട് ബൗളിലും നമ്മൾ സെപ്പറേറ്റ് വേസ്റ്റ് പൈപ്പ് ഇട്ടിട്ടുണ്ട്. രണ്ട് ഇഞ്ച് സിക്സ് കെ ജി പൈപ്പാണ് നമ്മൾ വേസ്റ്റ് പൈപ്പിനായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ സിങ്കിൻ്റെ അടിയിൽ മൂന്ന് ഇൻലെറ്റാണ് വന്നിട്ടുള്ളത്. ഒരെണ്ണം വാട്ടർ ഫിൽറ്ററിലേക്കും ബാക്കിയുള്ള രണ്ടെണ്ണം ഹോട്ട് ആൻഡ് കോൾഡ് സിങ്കിൻ്റെ മിക്സർ ടാപ്പിലേക്കുള്ളത്. ഇനി നമുക്ക് സിങ്ക് വെച്ച് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ സിങ്കിൻ്റെ ഫിക്സിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ടാപ്പും അതുപോലെ അതിൻ്റെ വേസ്റ്റ് ലൈനൊക്കെ കണക്ട് ചെയ്യണം. ടാപ്പിൻ്റെ ഹോൾ നമുക്ക് ഇവിടെയാണ് അടിക്കാനുള്ളത്. ഇവിടെ നമുക്ക് സിങ്കിൻ്റെ ഓവർഫ്ലോ ഫിറ്റിങ്സ് തരണം. രണ്ട് ബൗൾ എന്ന് പറഞ്ഞാലും ഈ ഓവർഫ്ലോ ഫിറ്റിങ്സിൽ കൂടിയാണ് വെള്ളം പുറത്തേക്ക് പോകുന്നത്. ഈ സിങ്കിൻ്റെ ഡ്രെയിൻ ഔട്ട് സെറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ഫിറ്റിങ്സ് കമ്പനി ഇതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. അതായത് രണ്ട് ബൗളിൻ്റെയും വേസ്റ്റ് ലൈൻ ലിങ്ക് ചെയ്തിട്ട് ഒറ്റ പൈപ്പായിട്ടാണ് പുറത്തേക്ക് പോകുന്നത്. നമ്മളങ്ങനെ ഒരു പൈപ്പായിട്ട് പുറത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് സിങ്ക് ബ്ലോക്ക് ആവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ സെപ്പറേറ്റ് രണ്ട് വേസ്റ്റ് പൈപ്പ് ഇട്ട് അതിലേക്ക് കണക്ട് ചെയ്യാണ് ചെയ്യുന്നത്. ഇതിലാവശ്യമുള്ള ഫിറ്റിങ്സ് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിൽ നമുക്ക് രണ്ട് വേസ്റ്റ് കപ്ലിങ്ങും അതുപോലെ ഓവർഫ്ലോ പൈപ്പിൻ്റെ ഫിറ്റിങ്സ് മാത്രമാണ് നമുക്ക് ഉപയോഗത്തിലുള്ളൂ. ബാക്കി വരുന്ന എല്ലാ ഫിറ്റിങ്സും നമുക്ക് ആവശ്യം വരുന്നില്ല. ഇത്രയും ഫിറ്റിങ്സ് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ബാലൻസ് വരുന്ന ഫിറ്റിങ്സ് ഇവിടെ ആവശ്യം വരുന്നില്ല. ഈ സിങ്കിൽ നിന്ന് ഒരു വേസ്റ്റ് പൈപ്പാണ് പുറത്തേക്ക് പോകുന്നതെങ്കിൽ ഈ ഫിറ്റിങ്സൊക്കെ ആവശ്യം വരുന്നതാണ്. ഇനി നമുക്കിത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വേസ്റ്റ് ലൈനുകൾ കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓവർഫ്ലോ ഫിറ്റിങ്സ് ഒരു വേസ്റ്റ് കപ്ലിങ്ങിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് വേസ്റ്റ് കപ്ലിങ്ങിൽ നിന്നും ഡയറക്റ്റ് രണ്ടിഞ്ച് പൈപ്പാണ് പുറത്തേക്ക് പോയിട്ടുള്ളത്.
ഇവിടെ ലെഫ്റ്റ് സൈഡിൽ രണ്ടാമത്തെ ക്യാബിനിൽ ഡിഷ് വാഷറുണ്ട്. ആ ഡിഷ് വാഷറിൻ്റെ വേസ്റ്റ് ഈ സിങ്കിൻ്റെ ലൈനിലാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഡിഷ് വാഷറിൻ്റെ വേസ്റ്റ് പൈപ്പ് രണ്ടുക്കൊന്ന് റെഡ്യൂസർ ഇട്ട് അതിലാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഡിഷ് വാഷറൊക്കെ പിന്നീട് കൊടുത്തിട്ടുള്ളതാണ്. ആദ്യം പറയുകയായിരുന്നെങ്കിൽ അതിൻ്റെ വേസ്റ്റ് ലൈൻ നമുക്ക് സെപ്പറേറ്റ് കൊണ്ടുപോയിരുന്നു. ഇങ്ങനെ കണക്ട് ചെയ്ത് കൊണ്ടുപോയാലും പ്രശ്നമൊന്നുമില്ല. നമ്മളെപ്പോഴും ഡിഷ് വാഷർ വയ്ക്കുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ക്യാബിനിലായിരിക്കും അതിൻ്റെ പ്ലഗ് പോയിൻറ്റും വേസ്റ്റ് ലൈനൊക്കെ ഇടേണ്ടത്. ഇത് ഡിഷ് വാഷറിൻ്റെ ഇൻലെറ്റാണ്. ഇത് സോളിനോയിഡ് വാൽവ് വെച്ചിട്ടുള്ള കണക്ഷനാണ്. ഈ ക്യാബിനിലാണ് ഡിഷ് വാഷർ ഇട്ടിട്ടുള്ളത്. ഈ ഡിഷ് വാഷറിൻ്റെ ബാലൻസ് വരുന്ന വേസ്റ്റ് പൈപ്പ് നമുക്ക് കട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇതിൻ്റെ തലഭാഗത്തൊരു കണക്ടർ വരുന്നുണ്ട്. ഡിഷ് വാഷറിൻ്റെ വേസ്റ്റ് സിങ്കിൻ്റെ പൈപ്പിലേക്ക് വൈ ഇട്ടിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. സിങ്കിൻ്റെ ഡ്രെയിനേജ് സെറ്റ് ചെയ്തതിന് ശേഷം ബാലൻസ് വന്നിട്ടുള്ള ഫിറ്റിങ്സാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് ഈ സിങ്കിൻ്റെ floor mounted mixer tap set ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഫ്ലോർ മൗണ്ടഡ് മിക്സർ ടാപ്പിൻ്റെ കൂടെ രണ്ട് ആംഗിൾ വാൽവ് വന്നിട്ടുണ്ട്. ഈ ആംഗിൾ വാൽവിൻ്റെ ത്രെഡ് ചെറിയ ത്രെഡാണ്. ലെഫ്റ്റിൽ ഹോട്ട് വാട്ടർ, റൈറ്റ് സൈഡിൽ കോൾഡ് വാട്ടർ. അടുത്ത കണക്ഷൻ വരുന്നത് ഫിൽറ്ററിനുള്ള പോയിൻ്റാണ്. അതിൽ നിന്ന് തന്നെയാണ് ഡിഷ് വാഷറിനുള്ള കണക്ഷൻ ഇട്ടിട്ടുള്ളത്. ഡിഷ് വാഷറിലേക്ക് നമ്മൾ വാൽവ് വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വാൽവ് കഴിഞ്ഞതിന് ശേഷം ഒരു സോളിനോയിഡ് വാൽവ് കൂടി വരുന്നുണ്ട്. അത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഫ്ലോർ മൗണ്ടഡ് മിക്സർ ടാപ്പിൻ്റെ മോഡൽ നമ്പറും റേറ്റും കാര്യങ്ങളെല്ലാം തന്നെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലോർ മൗണ്ടഡ് മിക്സർ ടാപ്പ്. ഇതിന് പുൾ ഔട്ട് ഫോസറ്റാണ് വരുന്നത്. ഈ ഫോസറ്റ് നമുക്ക് താഴേക്ക് വലിച്ചു കഴിഞ്ഞാൽ സിങ്കിൻ്റെ എല്ലാ ഭാഗവും ക്ലീൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ പുൾ ഔട്ട് ഫോസറ്റിന് ഈ ബെൻഡിൻ്റെ മുകളിലൊരു ലോക്ക് വരുന്നുണ്ട്. ഈ രണ്ട് ട്യൂബാണ് ഇതിൻ്റെ ഹോട്ട് ആൻഡ് കോൾഡ് ഇൻലെറ്റ് വരുന്നത്. ഇത് ഈ മിക്സറിൻ്റെ ഔട്ട്ലെറ്റ് ട്യൂബ്. ഇതിലേക്കാണ് പുൾ ഔട്ട് ഫോസറ്റിൻ്റെ ട്യൂബ് കണക്ട് ചെയ്യാനുള്ളത്. ഈ ട്യൂബ് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഈ വെയിറ്റ് ഇട്ട് കൊടുക്കേണ്ടതാണ്. അതായത് ഈ ഫോസറ്റ് സിങ്കിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ അത് റിട്ടേൺ പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വെയിറ്റ് ഇതിൻ്റെ മുകളിൽ ഇടുന്നത്. ഈ രണ്ട് ഫിറ്റിങ്സും ഈ റബ്ബർ വാഷും ഈ ടാപ്പിൻ്റെ അടിഭാഗത്ത് വരുന്നതാണ്, അതായത് സിങ്കിൻ്റെ മുകളിൽ. ഈ കാണുന്ന ഫിറ്റിങ്സുകളെല്ലാം തന്നെ സിങ്കിൻ്റെ അടിഭാഗത്ത് വരുന്നതാണ്.
ഈ ഫിറ്റിങ്സ് ഈ ടാപ്പിൻ്റെ അടിഭാഗത്ത് വരുന്ന ഈ ത്രെഡിലേക്ക് ടൈറ്റ് ചെയ്യാനുള്ളതാണ്. അടിഭാഗത്ത് വരുന്ന ആ ഫ്ലാഞ്ചും അതിൻ്റെ മുകളിലേക്ക് വരുന്ന ബ്രാക്കറ്റ് ഇട്ടതിന് ശേഷം അടിഭാഗത്ത് നിന്ന് ഈ ടാപ്പിൻ്റെ ത്രെഡിൻ്റെ മുകളിലേക്ക് ആ നെറ്റ് ടൈറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് നെറ്റ് വന്നിട്ടുണ്ട് ഇൻലെറ്റ് ട്യൂബിൻ്റെ ഉള്ളിലേക്കുള്ളത്. ഈ ടാപ്പിൻ്റെ ഫിറ്റിങ്സിനെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽ ഈ കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ വീടുകളിൽ ഏതൊക്കെ ഫിറ്റിങ്സുകൾ സെറ്റ് ചെയ്താലും അതിൻ്റെയൊക്കെ കാറ്റലോഗുകൾ നമ്മൾ എടുത്തു വെക്കേണ്ടതാണ്. എപ്പോഴെങ്കിലും നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ഫിറ്റിങ്സുകൾ മെയിൻ്റനൻസിന് വേണ്ടി അഴിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അത് അഴിച്ചെടുക്കുന്നതിന് വേണ്ടി ഈ കാറ്റലോഗുകൾ ആവശ്യമായിട്ട് വരും. എല്ലാ ഫിറ്റിങ്സുകളും നമുക്ക് ഓടിച്ചെന്ന് കഴിഞ്ഞാൽ അഴിച്ചെടുക്കാനായിട്ട് സാധിക്കില്ല. ഇനി നമുക്ക് ടാപ്പ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. പുൾ ഔട്ട് ഫോസറ്റിൻ്റെ മുകളിൽ നമ്മൾ വെയിറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ടാപ്പ് സെറ്റ് ചെയ്യുന്നത് ആദ്യം ഫ്ലാഞ്ച്, അതിൻ്റെ അടിയിൽ റബ്ബർ വാഷ്, അതിൻ്റെ താഴെ അതിൻ്റെ ബ്രാക്കറ്റ്, അതിൻ്റെ മുകളിലേക്കാണ് ആ നെറ്റ് ടൈറ്റ് ചെയ്യുന്നത്. ലെങ്ത്ത് കൂടിയ ടൈപ്പ് നെറ്റ്. ആ വെള്ള ട്യൂബ് പോയിട്ടുള്ളത് ഫിൽറ്ററിലേക്കാണ്. ഇവിടെ കങ്കൻ വാട്ടറിൻ്റെ ഫിൽറ്ററാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ടാപ്പ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ടാപ്പിൻ്റെ ബെൻഡ് നമുക്ക് ഏത് സൈഡിലേക്ക് വേണമെങ്കിൽ തിരിക്കാവുന്നതാണ്. അതുപോലെ അതിൻ്റെ ഫോസറ്റ് രണ്ട് സിങ്കിലേക്കും വലിച്ചെടുത്ത് ക്ലീൻ ചെയ്യാനും സാധിക്കുന്നതാണ്. ഫിൽറ്ററിൻ്റെ പോയിൻറ്റിൽ ആംഗിൾ വാൽവ് ഇട്ട് അതിൽ നിന്നാണ് കണക്ഷൻ ഫിൽറ്ററിലേക്ക് പോയിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഡിഷ് വാഷറിൻ്റെ കണക്ഷനാണ് അഡീഷണലായിട്ട് വന്ന് കയറിയിട്ടുള്ളത്. ഫിൽറ്ററിൻ്റെ ഇൻലെറ്റ് നേരെ ഒരു എക്സ്റ്റേണൽ ഫിൽറ്റർ വെച്ചിട്ട് അതിലേക്കാണ് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഔട്ടാണ് കങ്കൻ വാട്ടറിൻ്റെ ഫിൽറ്ററിലേക്ക് കണക്ട് ചെയ്തിട്ടുള്ളത്. എക്സ്റ്റേണൽ ഫിൽറ്ററിൻ്റെ ഈ സൈഡിലാണ് ഇതിൻ്റെ ഇൻലെറ്റ് വരുന്നത്, മറ്റേ സൈഡിലാണ് അതിൻ്റെ ഔട്ട്ലെറ്റ് വരുന്നത്. അത് നേരെ ഒരു ആംഗിൾ വാൽവിലേക്കാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ആംഗിൾ വാൽവ് നമ്മൾ സ്ലാബിന് ഹോളടിച്ച് അതിൽ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ആംഗിൾ വാൽവിലാണ് ആ ഫിൽറ്ററിൻ്റെ ഓൺ ഓഫ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കങ്കൻ വാട്ടറിൻ്റെ ഫിൽറ്റർ വരുന്നത്. നല്ല റേറ്റ് വരുന്ന ഫിൽറ്റർ യൂണിറ്റാണ്. ഈ ഫിൽറ്ററിന് കുറേ ഓപ്ഷനുകൾ വരുന്നുണ്ട്. ടച്ച് ഡിസ്പ്ലേ ആണ് വരുന്നത്. ഫിൽറ്ററിൻ്റെ ഡീറ്റെയിൽ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നില്ല, വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ടാണ്. യു എസ് എ സർട്ടിഫിക്കേഷനുള്ള ഫിൽറ്ററാണിത്. ഈ ഫിൽറ്ററിൻ്റെ മുകളിൽ വരുന്ന വാട്ടറാണ് നമുക്ക് ഡ്രിങ്കിങ്ങിനായിട്ട് ഉപയോഗിക്കാനുള്ളത്. അടിയിൽ വരുന്ന വെള്ളം നമുക്ക് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ കഴുകാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ സിങ്കിൻ്റെ ബെൻഡ് നമുക്ക് രണ്ട് സൈഡിലേക്കും തിരിക്കാവുന്നതാണ്. ഫുൾ റൗണ്ട് തിരിയില്ല, ഇത്രയാണ് നമുക്കിത് പോകുന്നത്. ഈ പുൾ ഔട്ട് ഫോസറ്റിന് ചെറിയൊരു ലോക്കുണ്ട്, നേരെ ഫ്രണ്ടിലേക്കാണ് ഇത് വലിക്കേണ്ടത്.
ഇനി നമുക്ക് ഈ ടാപ്പിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ടാപ്പ് വർക്ക് ചെയ്യണമെങ്കിൽ നിർബന്ധമായിട്ടും പ്രഷർ പമ്പ് കണക്ട് ചെയ്യേണ്ടതാണ്. ഈ മിക്സറിൻ്റെ ലിവർ താഴത്തേക്ക് ആക്കി കഴിഞ്ഞാൽ ഹോട്ട് കൂടുകയും മുകളിലേക്ക് ആക്കി കഴിഞ്ഞാൽ കോൾഡ് കൂടുകയും ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ സിങ്കിൻ്റെ സെറ്റിങ്ങിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. എന്നാൽ മാത്രമേ അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ലഭിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകൾ വീഡിയോസ് എടുക്കുന്നുണ്ട്. പുതിയ ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നമുക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.